ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ എന്ന രാജ്യത്തോടോ അവിടുത്തെ ജനങ്ങളോടോ ആർക്കും പ്രത്യേകിച്ച് വിരോധമൊന്നും തോന്നേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇസ്രായേലിൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളാണ് ആ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ വെറുപ്പിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത്. അതിന് കാരണം ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദും അവരുടെ സൈന്യവും മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. കാലങ്ങളായി ഇസ്രായേലും അവരുടെ വളർത്തച്ഛനായ അമേരിക്കയും സിറിയ എന്ന രാജ്യത്തെ റാഞ്ചാനായി വട്ടമിട്ട് പറക്കുകയാണ്. അതിന് ഫലമായി സിറിയയിൽ ഇപ്പോൾ വലിയ തോതിൽ ആഭ്യന്തര കലഹം നടക്കുകയാണ്. ഇസ്രായേലിൻ്റെ പിന്തുണയോടെ സിറിയയിൽ അൽ ഖായ്ദ, ISS സംഘങ്ങൾ ബസാറുൽ അസദിൻ്റെ സൈന്യവുമായി ഏറ്റുമുട്ടുകയാണ്. ഈ ഏറ്റുമുട്ടലിൽ അഫ്ഗാനിലെ ബിൻലാദിനെയും അൽ ഖായ്ദയും ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമല്ല എന്ന് പറയട്ടെ. കാരണം അതേ ശൈലിയും രീതിയുമാണ് ഇപ്പോൾ ഈ വിമത സംഘങ്ങൾ അവലംബിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലെ പ്രധാന നഗരങ്ങളായ അലപ്പോ, ഇദ്ലിസ്, ഹമ, ദാറ, ഹോംസ് തുടങ്ങിയ പ്രദേശങ്ങൾ പിടിച്ചെടുത്തതിന് ശേഷം തലസ്ഥാനമായ ദമാസ്കസിലേക്ക് ഈ വിമത സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമതരെ തടയാൻ സിറിയയുമായി ബന്ധിപ്പിക്കുന്ന ഹോംസിലെ പാലം റഷ്യൻ സേന ബോംബിട്ട് തകർത്തുവെങ്കിലും അവർ അതിനെയും മറികടന്നാണ് ഇപ്പോൾ ദമാസ്കസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമത സൈന്യത്തെ സഹായിക്കുന്നത് ഇസ്രയേലി പോർ വിമാനങ്ങളാണ്. ലെബനോണിൽ പ്രയോഗിച്ച അതേ തന്ത്രങ്ങളാണ് സിറിയയിലും ഇപ്പോൾ അവർ പ്രയോഗിക്കുന്നത്. മുന്നിലുള്ള സകലതും ബോംബിട്ട് തകർത്തുകൊണ്ട് സൈന്യത്തിന് മുന്നേറാനുള്ള വഴിയൊരുക്കുക എന്നുള്ളതാണ് ഈ വിമാനസേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വഴിയിലൂടെ വിമതസേന ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ സിറിയൻ പ്രസിഡന്റായ ബസാറുൽ അസദിനോട് രാജ്യം വിട്ടുപോകാൻ ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ അത് കേൾക്കാതെ ഈ ബസാറുൽ അസദ് തൻ്റെ സൈന്യത്തെ വിട്ട് വിമതരുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വിമതരെ തടയാൻ ഈജിപ്ത്, ജോർദാൻ, UAE തുടങ്ങിയ രാജ്യങ്ങളോട് രഹസ്യാന്വേഷകരെ വിട്ടുകൊടുക്കാനും ആയുധങ്ങളും പണവും നൽകാൻ സിറിയ ആവശ്യപ്പെട്ടുവെങ്കിലും ആ ആവശ്യങ്ങൾ അവർ നിരസിക്കുകയാണ് ഉണ്ടായത്. ഈ വിമത സൈന്യത്തിൻ്റെ മുന്നേറ്റം അസദിനെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ തെളിയുന്നത്. ഇതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത സിറിയൻ സൈന്യത്തെ ഉലച്ചിട്ടുണ്ട്. അവരുടെ സൈനിക തലവന്മാരിൽ പലരും ഇറാഖിലേക്കും മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും രക്ഷപ്പെട്ടതായി വാർത്തകൾ വരുന്നുണ്ട്. ഇതറിഞ്ഞ വിമത സൈന്യം ബാക്കിയുള്ള ഉദ്യോഗസ്ഥരോട് വെറുപ്പ് ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് കീഴടങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇത് അസദിൻ്റെ കൊട്ടാരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും ബാധകമാണ് എന്ന് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങളാൽ പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ഞങ്ങൾ വധശിക്ഷയായിരിക്കും നൽകും എന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ വൃന്ദത്തെ ആകെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അസദ് മറ്റൊരു പ്രഖ്യാപനവും കൂടി നടത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന ശമ്പളം കൂടാതെ അതിൻ്റെ 50% കൂടി കൂട്ടിത്തരാം എന്നൊരു വാഗ്ദാനം ഈ അസദ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു പ്രലോഭനവും ഇവരെ ഉലയ്ക്കുന്നുണ്ട്. ഒരു സൈഡിൽ കീഴടങ്ങാൻ പറയുകയും മറ്റൊരു സൈഡിൽ ശമ്പളം കൂട്ടിത്തരാം, നിങ്ങൾ യുദ്ധം ചെയ്യൂ എന്ന് പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. ആരായാലും ബുദ്ധിമുട്ടിപ്പോകും. കൂടാതെ അസദ് മറ്റൊരു കാര്യം കൂടി ഈ ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2014 ഇതുപോലൊരു വിമത മുന്നേറ്റം ഉണ്ടായതാണ്. അതിനെ ഞങ്ങൾ അടിച്ചമർത്തുക തന്നെ ചെയ്തു. അതുപോലെ തന്നെ ഇവരെയും ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അടിച്ചമർത്തും എന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്ക് പിന്നീട് നിലനിൽപ്പില്ല. അത് ഇത് അവരെ ആകെ കുഴയ്ക്കുന്നുണ്ട്. അസദ് ഇങ്ങനെ പറഞ്ഞാലും വരും ദിവസങ്ങളിൽ അസദിൻ്റെ ഭരണകൂടം വീഴും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അത്രയധികം ദുർബലമാണ് ഈ ഔദ്യോഗിക സൈന്യം. അവർ പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിൻവാങ്ങൽ വിമത സൈന്യത്തിന് ദമാസ്കസിലേക്ക് അടുക്കാൻ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അവർ ദമാസ്കസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അസദ് കുടുംബത്തോടൊപ്പം ഇറാനിലോ റഷ്യയിലോ അഭയം തേടുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ നിലപാട്. അതല്ല, അസദ് വിമതരാൽ പിടിക്കപ്പെട്ടാൽ ലിബിയയിലെ ഗദ്ദാഫിയുടെ ഒരു അനുഭവമാവും അസദിനെ നേരിടുക. അദ്ദേഹത്തിനെ അവർ വളരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കാനും പിന്നീട് കൊലപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇത് കുടുംബാംഗങ്ങളും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും അസദിന് സമ്മർദ്ദമുണ്ട്. ഈ ഭരണം ഉപേക്ഷിച്ച് നമുക്ക് മറ്റെവിടേക്കെങ്കിലും രക്ഷപ്പെടാം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ അസദ് ഭരണകൂടം 2014 പോലല്ല. അവർ വളരെയധികം ടെൻഷനിലാണ്. ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും കാര്യമായ പിന്തുണയൊന്നും ഇപ്പോൾ അസദിന് ലഭിക്കുന്നില്ല. കാര്യം അവർ ആദ്യമൊക്കെ സഹായിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആ ഒരു പിന്തുണ ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന് വേണം ഇവരുടെ ഈ പരാജയത്തിന് കാരണമായി നമ്മൾ കാണേണ്ടത്. അല്ലെങ്കിൽ ഇറാനും റഷ്യയും വിചാരിച്ചാൽ ഈസിയായി ഈ വിമത സൈന്യത്തെ ബോംബ് ചെയ്ത് തകർക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അതിന് പിന്നിൽ അസദുമായി മറ്റെന്തെങ്കിലും രാഷ്ട്രീയ കാരണമുണ്ടാകും. അല്ലെങ്കിൽ അസദിനെ ഇനി വേണ്ട എന്നൊരു തീരുമാനം അവരെടുത്തിട്ടുണ്ടാകും.
അതല്ലെങ്കിൽ ഒരുപക്ഷെ ഈ IS Al Qaeda സംഘവുമായി ഈ ഇറാനും റഷ്യയും ഒരു ധാരണയിലെത്തിയിട്ടുണ്ടാകും. അസദിനെ പുറന്തള്ളിക്കൊണ്ട് അവർക്ക് സൈന്യവും ആയുധവും കൂടുതൽ ലെബനോനിലേക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ എത്തിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കാം എന്നൊരു എഗ്രിമെൻറ്റ് ഒരുപക്ഷെ ഈ സംഘങ്ങളുമായി ഇറാനും റഷ്യയും നടത്തിയിട്ടുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നുണ്ട്, ചിന്തിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്തയും രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അത് ഇസ്രായേലിന്റെ തന്നെ രഹസ്യാന്വേഷകരുടെ റിപ്പോർട്ടാണ്. ഹാരറ്റ്സും ടൈംസ് ഓഫ് ഇസ്രയേലുമൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഇറാന്റെയും റഷ്യയുടെയും ഈ മൗനത്തിന് എന്താണ് കാരണമെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. വരും ദിവസങ്ങളിൽ അസദ് ഭരണകൂടം വീണേക്കാം. അസദും കുടുംബവും ഉടൻ തന്നെ മറ്റെവിടേക്കെങ്കിലും രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അത് മിക്കവാറും ഇറാനിലേക്കോ റഷ്യയിലേക്കോ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് വരും ദിവസങ്ങളിലെ പ്രധാന വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും എത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.